Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു സിമ്പിളായിട്ടുള്ളൊരു ടോൾ കേക്കിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ. ഫോണ്ടൻ വർക്കൊന്നും കൂടാതെ നല്ല ലുക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കേക്ക് ഡെക്കറേഷനാണ് ചെയ്യുന്നത്. ടോൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഫോണ്ടൻ വർക്കൊക്കെ അല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ക്രീം യൂസ് ചെയ്തിട്ട് തന്നെ ഫുള്ളായിട്ട് ഒരു ഡെക്കറേഷൻ ചെയ്യാം. കേക്ക് നന്നായിട്ട് ഫിനിഷിങ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഡിസൈനിങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ബ്ലൂ കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് സൈഡിൽ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആ ഒരു ബോട്ടം പോർഷനിൽ മാത്രം. അപ്പോൾ ഇങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ബ്ലൂ കളർ കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ഫിനിഷിങ് കൊടുത്തിട്ടൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ലേ, വൈറ്റും ബ്ലൂവും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടോപ്പിലേക്ക് ഇങ്ങനെ അങ്ങനെ കളർ ഇങ്ങനെ കുറഞ്ഞു വരില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് ഫിനിഷിങ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ടോപ്പ് പോർഷൻ ചെയ്യുക കേട്ടോ. കറക്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ടോപ്പ് പോർഷൻ ആ ഒരു എഡ്ജൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടോപ്പിൽ നമ്മൾ ഒരു റൊട്ടേറ്റ് ചെയ്യുന്നൊരു ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. പാലറ്റ് നൈഫ് വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ടല്ലോ എപ്പോഴും. അത് കൂടുതലും ഫിനിഷിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല യൂസ്ഫുള്ളാണ് ആ ഒരു ഡിസൈന്. ആ ഒരു ഡിസൈൻ കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു ഷാർപ്പ് എഡ്ജൊന്നും ആവണമെന്നില്ല. കുറേ പേർക്ക് ബുദ്ധിമുട്ടുള്ളതാണ് കേക്ക് നീറ്റായിട്ട് കവർ ചെയ്യുമ്പോൾ ഷാർപ്പ് എഡ്ജ് കിട്ടാറില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എഡ്ജ് ഇങ്ങനെ അൺഈവനായിട്ട് നിന്ന് കഴിഞ്ഞാലും അതൊരു ലുക്ക് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്യണ കേക്കിൽ. അതിന് ശേഷം പിന്നെ നമുക്കിങ്ങനെ അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേക്ക് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് കേക്കിൽ കേക്കിൻ്റെ സൈഡിലാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഫിനിഷിങ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡിസൈൻ കൊടുക്കാം. ഇതിൽ നമ്മൾ റോസെറ്റ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഞാൻ സെയിം ക്രീം തന്നെ ഞാൻ പറഞ്ഞില്ലേ, മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ സെയിം കളർ തന്നെയാണ്. അത് യൂസ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് യൂസ് ചെയ്യുന്നത് നോസിൽ നൂറ് ആൻഡ് വൺ എന്ന് പറഞ്ഞ നോസിൽ നമ്മൾ റോസറ്റൊക്കെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നോസിലാണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നോസിൽ വേണമെന്നൊന്നുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റോസെറ്റ് ചെയ്യുന്ന നോസിലെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടൊരു റോസെറ്റ് ഇങ്ങനെ ഡിസൈൻ കൊടുക്കുക. ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കണത് എപ്പോഴും അങ്ങനെ ഹൈറ്റുള്ള കേക്കിൽ കൊടുക്കാനുട്ടോ നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു ഹൈറ്റിനേക്കാളും ഹൈറ്റ് കുറവ് കുറച്ച് തോന്നിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ടോൾ കേക്കിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ കേക്കാണെങ്കിൽ കേക്കിന് ഹൈറ്റ് പിന്നെയും കുറഞ്ഞ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ റോസെറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ റോസെറ്റ് ഉള്ളത് കേട്ടോ. ഇത് എൻ്റെ ഉള്ളതിൻ്റെ നമ്പർ എയ്റ്റീൻ ആണ്. അപ്പോൾ അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ റോസെറ്റ് അല്ലെ സ്റ്റാർ നോസിൽ ഏതെങ്കിലും മതി. ഞാനിതിൽ യൂസ് ചെയ്തേക്കണ സ്റ്റാർ നോസിലാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇടയിലിങ്ങനെ ഇത് ഇതുപോലെ തന്നെ റോസെറ്റ് തന്നെ കൊടുക്കട്ടെ ഗ്യാപ്പിൽ.
ഇതിൽ ഞാൻ യൂസ് ചെയ്തേക്കണ കളറ് യെല്ലോ ആണ് കേട്ടോ. അത് മാജിക് കളേഴ്സിൻ്റെ തന്നെ ലെമൺ യെല്ലോ ആണ്. ആ ഒരു കളറ് കുറച്ച് ആഡ് ചെയ്താൽ മതി, ഒരുപാട് ഡാർക്ക് ആവണ്ട. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ക്രീം മിക്സ് ചെയ്തിട്ട് ഈ ഒരു റോസറ്റ് വരച്ച് കൊടുക്കുക. അത് നമ്മൾ നേരത്തെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് വരച്ചില്ലേ, അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ ഒരു പാറ്റേൺ പോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഫില്ല് ചെയ്യുന്ന രീതിയിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ശരിക്കും ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കണ്ടപ്പോൾ ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. ടോൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ് ഏത് ഡിസൈൻ ചെയ്യും. കാരണം കുറച്ചും കൂടി ഒരു എലഗൻ്റായിട്ട് നിൽക്കണമല്ലോ ടോൾ കേക്ക് ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫോണ്ടൻ വർക്കൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ചെയ്തിട്ടുള്ളത് ചോക്ലേറ്റ് കേക്കായിരുന്നു. ടു കെ ജി ആണ്. പിന്നെ കേക്ക് നമ്മൾ ഇഞ്ച് ചെയ്തിട്ടുള്ളത് സെവൻ ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ കിട്ടും. പിന്നെ ബേസ് എടുത്തേക്കണത് ട്വൽവ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പേസും കിട്ടും. അപ്പോൾ കാണാനായിട്ട് നല്ല ലുക്ക് ഉണ്ടാവും. ബേസ് ചെറുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേക്കിനൊരു സൈസും കുറവ് പോലെ തോന്നിക്കും. റോസറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയ ഒരു ഡോട്ട് ഇട്ടിട്ടൊരു ചെറിയൊരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കലാപരിപാടികൾ അതിൻ്റെ സൈഡിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കാം. അതിനേക്കാളും നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ കുറച്ച് ക്രീം എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ റോസറ്റ് വരക്കാനെടുത്തില്ലേ ആ സെയിം ക്രീം തന്നെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കും. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കും, പക്ഷെ കുറച്ച് ടൈം എടുക്കും കേട്ടോ. കളർ മിക്സ് ചെയ്ത് ഓരോന്നോരോന്ന് നമ്മൾ സെപ്പറേറ്റ് അല്ലേ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും, എന്നാലും ചെയ്യാൻ സിമ്പിളാണെന്ന് മാത്രം. അപ്പോൾ അത് കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്യാനറിയാലോ, കുറച്ചിങ്ങനെ സ്പീഡിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നമ്മൾ ഇപ്പോൾ റോസെറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എല്ലാ ഗ്യാപ്പ് വരണോടത്തൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വൈറ്റ് പേൾസ് ഇട്ട് കൊടുത്താലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഫൈനൽ ലുക്ക് വരുന്നത്. അതിൻ്റെ കൂടെ കേക്ക് പോപ്സും ഉണ്ടായിരുന്നു. പിന്നെ ടോപ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വൺ എന്നുള്ളത് ഞാൻ ഫോണ്ടൻറ്റിൽ തന്നെ ചെയ്തിട്ടാ. ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് രണ്ട് വണ്ണ് കട്ട് ചെയ്യുക, എന്നിട്ട് ഇടയിൽ ഇത് സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ടോപ്പിൽ വെക്കുക. അതുപോലെ പേരും ബേസിൽ ഫോണ്ടൻറ്റ് വെച്ചിട്ട് കട്ടർ, ആൽഫബറ്റ് കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിഗിനേഴ്സിനൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ഫിനിഷിങ് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. പിന്നെ നമ്മൾ കേക്ക് കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ ശ്രദ്ധിക്കുക. കാരണം tall cake ചെയ്യുമ്പോൾ എല്ലാവരും ഒരുവിധം പേരെ കേക്കൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു ചെരിവ് സൈഡിലേക്കൊക്കെ ചെരിവ് കാണും. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ tall cake ചെയ്ത് ഏത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും ഒരു പ്രത്യേക ലുക്കായിരിക്കും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.